നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരം രൂപ പെൻഷനാക്കിയതും ക്ഷേമകാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും അതിനുവേണ്ടി പത്രസമ്മേളനം നടത്തുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് ചാനൽ ചർച്ചകളിലെല്ലാം അതിനെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റും ആയി ഇങ്ങനെ രണ്ട് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മനോരമ ചാനലിൽ ലൈവായി വിളിച്ചിട്ട് ഇതിന്റെ അഭിപ്രായം പറയുന്നതിന് വേണ്ടി ഒരു പരിപാടി മനോമ മനോരമ ചാനൽ ഒരു പരിപാടി വെച്ചിരുന്നു. ആ പരിപാടിയിൽ ഈ Pension തുക എന്ന് എങ്ങനെ കൊടുക്കുമെന്നും ഈ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഈ സമയത്ത് എങ്ങനെ കൊടുക്കുമെന്നും അത് അടുത്ത ഗവൺമെന്റിലേക്ക് വരുന്ന ബാധ്യതയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ ആ ഒരു ചർച്ച നടത്തിയത്. ചർച്ച എന്ന് പറഞ്ഞാൽ ആൾക്കാരെ വിളിച്ച് ചാനലിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ടാണ് മനോരമ ചാനൽ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അവിടെ ഈ ഗവൺമെന്റിനെ എങ്ങനെ ഇകഴ്ത്തി കാണിക്കാമെന്നും ഈ രണ്ടായിരം രൂപ എങ്ങനെ കൊടുക്കാതിരിക്കാം എന്ന് എന്നതിനെ കുറിച്ചുമുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ആ സന്ദർഭം ഉപയോഗിക്കുന്നത്. എന്നാൽ ലൈവായി വിളിച്ച് ഒരു വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഈ രണ്ടായിരം രൂപ Pension ആക്കിയതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായമെന്നും ഈ സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കുന്ന ഈ സമയത്ത് രണ്ടായിരം രൂപ Pension കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതായിരുന്നു അവതാരികയുടെ ചോദ്യം. പൊളിച്ചടുക്കി കൈ കൊടുത്തു എന്ന് പറയാം. ആ രീതിയിലായിരുന്നു ആ പ്രേക്ഷകന്റെ മറുപടി. കാരണം ഈ സാധാരണക്കാർക്ക് കിട്ടുന്ന ഈ Pension തുക എന്ന് പറയുന്നത് രണ്ടാ നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നത് ആയിരത്തി അറുന്നൂറായിരുന്നു. അത് പൊടുന്നനെ ഇപ്പോ രണ്ടായിരം ആക്കിയിട്ടുണ്ട്. ഇടക്ക് ആയിരത്തി എണ്ണൂറ് രൂപ കൊടുക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും രണ്ട് ഇരുന്നൂറ് രൂപ കൂടി കൂട്ടി രണ്ടായിരം രൂപയാക്കി. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ Pension എന്നുള്ളത് രണ്ടായിരം രൂപയാക്കി കൊടുക്കാൻ പോവുകയാണ്. അത് ഈ നവംബർ ഒന്ന് മുതൽ അത് പ്രാബല്യത്തിൽ വരും. അടുത്ത മാസം തൊട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മനോരമ പോലുള്ള ഈ ചാനൽ ചാനൽ കുത്തിത്തിരിപ്പ് വാർത്തകളുമായി എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ഈ രണ്ടായിരം രൂപ കൊടുക്കുന്നതുകൊണ്ട് ഈ മാധ്യമങ്ങൾക്ക് എന്താ പ്രശ്നം? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിലേക്കല്ലേ ഈ പൈസ എത്തേണ്ടത്? ജനങ്ങളിലേക്ക്, ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് രണ്ടായിരം രൂപ Pension കൊടുക്കുന്നതുകൊണ്ട് ഈ ചാനലിന് എന്താ പ്രശ്നം?
അടുത്ത ഗവൺമെന്റിന്റെ തലയിലാണെന്ന് പറയുമ്പോൾ അടുത്ത ഗവൺമെന്റ് വരുമ്പോഴല്ലേ ഏത് ഗവൺമെന്റാണ് വരുന്നതെന്ന് ഇവർക്ക് നേരത്തെ നിശ്ചയമുണ്ടോ? ജനങ്ങളാണല്ലോ നിശ്ചയിക്കുന്നത് ഏത് ഗവൺമെന്റാണ് വരുന്നത്. എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ വരുന്നത്. ഇതൊക്കെ ജനങ്ങൾ തന്നെ തീരുമാനിക്കുന്നത്. ചാനൽ പ്രവർത്തകർക്ക് എന്താ പ്രശ്ന എന്താ ഈ രണ്ടായിരം രൂപ കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം? പ്രേക്ഷകൻ, നമുക്ക് ആ പ്രേക്ഷകൻ പറഞ്ഞ മറുപടിയും ചാനൽ പ്രവർത്തകൻ ചാനൽ പ്രവർത്തക ചോദിച്ച ചോദ്യവും ആ പ്രേക്ഷകൻ പറഞ്ഞ മറുപടിയും ഇപ്പോ വൈറലായിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
പ്രേക്ഷകൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ശ്രീ രാജേന്ദ്രൻ, എന്താണ് ഈ വിഷയത്തിലുള്ള താങ്കളുടെ അഭിപ്രായം?
ഈ ഗവൺമെന്റ് ഈ ഫണ്ട് ഇല്ലാതെ ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്നത് അത് എത്രത്തോളം ഗുണം ചെയ്യും, ഖജനാവിന് ഗുണം ചെയ്യും എന്നുള്ള കാര്യം പരിശോധിക്കണം.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിനാകെ ഇനിയൊരു പ്രതിവിധി ഉള്ളത്, പണ്ട് കോട്ടയത്ത് ഒരു വലിയ ബാങ്ക് കൊള്ള നടത്തിയിട്ടുള്ളൊരു വലിയൊരു പത്രമുതലാളിയുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ബാങ്ക് കൊള്ള നടത്തിയ ആ പൈസ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഈ ഗവൺമെന്റിന് കൊടുത്ത് അവരെ സംരക്ഷിച്ച് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് നാണമാവൂലേ ഈ ഒരു ചാനൽ ഇതുപോലുള്ളൊരു ചർച്ച നടത്താനായിട്ട്? ഇത് ഗവൺമെന്റിനെ അനുമോദിക്കുന്നതിന് പകരം ഗവൺമെന്റിനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വൃത്തികെട്ട രീതിയിൽ നിങ്ങളുടെ മനോധർമ്മ
ഗവൺമെന്റിനെ ഒന്നും ഞങ്ങൾ മോശമാക്കിയിട്ടില്ല. ചോദിച്ചത് ഇത്ര മാത്രമുണ്ട്. സർക്കാരിന്റെ കയ്യിൽ ഫണ്ടുണ്ടോ, എങ്ങനെ പണം കണ്ടെത്തും എന്ന ചോദ്യം മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്.
ആ പൈസ ആളുകൾക്ക് കിട്ടുന്നതിനെ പറ്റി ചർച്ച ചെയ്യും. എത്ര അറുപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങളുള്ള കണ്ണീരൊപ്പുന്ന ഒരു നിലപാടാണ് ഗവൺമെന്റിൻ്റെത്. ഇത് ഗവൺമെന്റ് ഇന്നലെ വന്ന് തീരുമാനിച്ചതല്ല, ഇത് ഗവൺമെന്റ് മാനിഫെസ്റ്റോയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അത് ആ അതുപോലുള്ളൊരു നല്ല കാര്യത്തിനെ പ്രശംസിക്കാതെ ഇതുപോലെ പള്ളു വെച്ച നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നാണമാവൂലേ നിങ്ങളുടെ
പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ സർക്കാരിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ മാത്രം കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? ഈ അഞ്ചു വർഷം അട ഒന്നും ചെയ്തിരുന്നില്ലല്ലോ. അഞ്ചു വർഷത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഈ കൂട്ടൽ.
ആളുകളെ ദുഷിപ്പും നുണയും ഈ പറയുന്ന കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് നിങ്ങളുടെ മലയാള മനോരമ ചാനലും മലയാള മനോരമ.
യെസ്, നിങ്ങൾ ആ രീതിയിൽ വിലയിരുത്തിക്കോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. വളരെയധികം നന്ദി ശ്രീ രാജേന്ദ്രൻ വിളിച്ച അഭിപ്രായം രേഖപ്പെടുത്തിയതിന്. മണിമലയിൽ നിന്ന് കൃഷ്ണൻകുട്ടി എന്നൊരു പ്രേക്ഷകൻ കൂടി നമ്മളോടൊപ്പം ചെയ്യുന്നുണ്ട്.
എന്തായാലും ആ ചാനൽ പ്രവർത്തക ചോദിച്ച ചോദ്യവും അതിന് കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മറുപടിയായിരുന്നു. കാര്യം ഈ സാധാരണക്കാർക്ക് കിട്ടുന്ന ഈ രണ്ടായിരം രൂപ കൊടുക്കുമ്പോഴത്തേക്കും അത് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നതിനെ കുറിച്ചുള്ള ഗവേഷണമായിരുന്നു മനോരമ ചാനലും മുഖ്യധാരാ മാധ്യമങ്ങളും മിക്കതും അങ്ങനെയാണ്. അപ്പോ ഈ പ്രേക്ഷകനോട് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞത്, കോട്ടയത്ത് പണ്ടൊരു ബാങ്ക് കൊള്ളയടിച്ചിട്ടുണ്ട്. ആ ബാങ്ക് കൊള്ളയടിച്ച മുതലാളി ഒരു ചാനൽ നടത്തുന്നുണ്ട്. ആ ചാനൽ മുതലാളിയോട് പറഞ്ഞ് ഗവൺമെന്റിലേക്ക് ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവത്തിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയായിരുന്നു. അങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. എന്തായാലും ഈ അടുത്ത ഗവൺമെന്റ് ഏത് വരുമെന്നുള്ളത് ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇതുപോലെ തന്നെ എൽ ഡി എഫ് തുടർഭരണം കിട്ടുമെന്ന് ഏകദേശം ഉറപ്പായതിനു ശേഷം ചാനൽ പ്രവർത്തകരും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങൾ ഉൾപ്പെടെ നവമാധ്യമങ്ങളിലും ഉൾപ്പെടെ ഇടതുപക്ഷ വിരുദ്ധ ഈ ഇടതുപക്ഷ വിരുദ്ധത പ്രക പ്രകടിപ്പിക്കുകയും ഇടതുപക്ഷം വരാതിരിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമിച്ചതുമാണ്. അതിനെയെല്ലാം വകവയ്ക്കാതെ ജനങ്ങൾ തുടർഭരണം ഇടതുപക്ഷത്തിന് കൊടുക്കുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോ മൂന്നാം തുടർഭരണം എൽ ഡി എഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനുള്ള എല്ലാ പദ്ധതികളും ഈ മുഖ്യധാരാ മാധ്യമങ്ങളും നവമാധ്യമങ്ങളിലൂടെയും നിങ്ങൾ എന്തൊക്കെ നടത്തിയെന്ന് പറഞ്ഞാലും ജനങ്ങൾ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഏകദേശം മൂന്നാം ഭരണം ഉറപ്പിച്ചും കഴിഞ്ഞു. അതാണ് ഇപ്പോ ലേറ്റസ്റ്റ് ആയി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഇവർ മാധ്യമങ്ങളിലെല്ലാം വരുന്ന കാര്യങ്ങളെല്ലാം പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോ ദിവസങ്ങളായി നമ്മൾ ഓരോന്നോരോന്നായി പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.